ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു unnakai ഉണ്ടാക്കി എടുത്താലോ. അതിനായിട്ട് നമ്മൾ ഏത്തപ്പഴം നല്ല പഴുത്ത നോക്കിയെടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക. ഇനി നമുക്കതിൽ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമ്മൾ തേങ്ങ, പഞ്ചസാര, ബട്ടർ ഇല്ലെങ്കിൽ നെയ്യ് എടുക്കുക. ഇതിലേത് വേണമെങ്കിലും എടുക്കുക. അതിന് ശേഷം ഇത് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഒരു കാരണം വെച്ചാലും ഹൈ ഫ്ലെയിം വെച്ച് കഴിഞ്ഞാൽ തേങ്ങ ഫുൾ കരിഞ്ഞും പിന്നെ ഫുൾ വേസ്റ്റാവും. അവിടെ എല്ലാവരും ലോ ഫ്ലെയിം വെച്ചൊന്നൊന്ന് കത്തിച്ചെടുക്കാം. അതൊരു ഗോൾഡൻ കളറാവും ഈ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഏത്തപ്പഴം പുഴുങ്ങി നല്ല രീതിക്ക് ഉടച്ച് ചപ്പാത്തിയുടെ പരുവം നല്ല രീതിക്ക് ഉടച്ചുടച്ച് കൈ വെച്ച് തന്നെ ഒന്ന് ഉടച്ച് സെറ്റാക്കുക. അതിനുശേഷം നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങളൊന്ന്, ഞാനിപ്പോൾ എല്ലാം റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ആ റൗണ്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ റൗണ്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പ്, അതേപോലെ തന്നെ സാധാ ഉന്നക്കായുടെ ഷേപ്പ് ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ആക്കിക്കോളും. പിന്നെ നമ്മളതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് കളർ മാറാൻ തീരെ ഇഷ്ടമില്ല. എനിക്ക് ചെറുതായിട്ട് ഫ്രൈ ആയിരിക്കണേണ് ഇഷ്ടം. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല കളർ മാറുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് പിന്നെ അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ unnakai ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് പഴം നിറച്ചതും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ പുഴുങ്ങിയ പഴത്തെ നടു മുറിച്ചിട്ട് ആ ഒരു സെയിം ഫില്ലിങ്സ് തന്നെ ഫില്ല് ചെയ്തിട്ട് പഴം നിറച്ചതുകൂടി സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. Unnakai എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ tata, bye, see you guys.